ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്ന വർത്തമാനകാല അവസ്ഥയിൽ ഒരു പുസ്തകം നേരത്തെ ഞാൻ തയ്യാറാക്കിയതാണ്. അത് ഇപ്പോൾ പ്രസിദ്ധീകരിക്കണം എന്നുദ്ദേശിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തയ്യാറാക്കി വെച്ചതാണ്.
തയ്യാറാക്കി വെച്ചതാണല്ലേ?
തെരഞ്ഞെടുപ്പിന് മുമ്പേ തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് ചെറിയ ചില കൂട്ടിച്ചേർക്കലുകൾ വരുത്തിക്കൊണ്ട് അത് ഒക്ടോബർ മാസം പ്രകാശനം ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതിൻ്റെ ഉള്ളടക്കം എന്താ? മാറ്റങ്ങളൊക്കെ വരുത്തി. അത് തെരഞ്ഞെടുപ്പിന് ഈ
അത് കേരളത്തിലെ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള രാഷ്ട്രീയം, അത് മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഒന്ന് സമുദായത്തെ രാഷ്ട്രീയമായിട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, അതിനകത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനം, നാനാ പ്രകാരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതോടൊപ്പം രാഷ്ട്രീയ ഇസ്ലാം. അതാണ് ലോകാടിസ്ഥാനത്തിൽ ഇന്ന് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു വലിയ പ്രശ്നമായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നു, എന്നിട്ട് സിറിയയിൽ പോയി, അഫ്ഗാനിസ്ഥാനിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ചില സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പോൾ അതിനെ അതിശയോക്തിപരമായി കാണണ്ട. പക്ഷേ ചില ചെറുപ്പക്കാരെങ്കിലും ഈ തരത്തിലുള്ള രാഷ്ട്രീയ ഇസ്ലാം സ്വാധീനിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം, അപ്പോൾ അത് വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ കുറച്ച് കാലത്തെ ഈ ന്യൂനപക്ഷ സമുദായത്തിനിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചലനങ്ങൾ, ഇതെല്ലാം പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാം യുവാക്കളെ കൂടുതൽ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നു എന്നതാണ്
തീർച്ചയായിട്ടും. അത് പ്രധാനമായിട്ട് വന്നത് ഈ 92-ലെ ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമാണ് ഈ തരത്തിൽ ചില ചെറുപ്പക്കാരൊക്കെ വഴിതെറ്റിപ്പോയത്. പക്ഷെ കൃത്യമായിട്ട് അവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് പലരും വഴിതെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP, പ്രത്യേകിച്ച് സംഘപരിവാർ, ഒരു സിനിമ തന്നെ പുറത്തിറക്കിയല്ലോ, the Kerala story.
Kerala story. അതെ,
അത് മുസ്ലിം സമുദായത്തെ അപരവൽക്കരിക്കാൻ അതിനെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊന്നും വസ്തുതയല്ലെങ്കിലും ചില ചെറുപ്പക്കാരെങ്കിലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റിപ്പോയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ളൊരു പഠനമാണ്. അപ്പോൾ ഒരു
അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടും അനുഭവിച്ചും അറിഞ്ഞ കാര്യങ്ങളാണോ?
തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, കേരളത്തിൽ ഈ സാമുദായിക രാഷ്ട്രീയം ആരംഭിച്ചിട്ട് എത്രയോ വർഷങ്ങളായല്ലോ. അപ്പോൾ ആ സാമുദായിക രാഷ്ട്രീയം ഈ കേരളത്തിൽ ഏതെല്ലാം നിലക്കാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷ സമുദായമാണല്ലോ. ഇപ്പോൾ രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ അവരെ ലക്ഷ്യമിട്ടിട്ടുള്ള സംഘപരിവാറിൻ്റെ ആക്രമങ്ങളുണ്ട്, അവർക്കെതിരായിട്ടുള്ള വിദ്വേഷ പ്രചരണമുണ്ട്. ഇതൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഈ കേരളത്തിൻ്റെ സവിശേഷത വെച്ചിട്ട് ഈ മുസ്ലിം രാഷ്ട്രീയം, സാമുദായിക രാഷ്ട്രീയം എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന ഒരു ചരിത്രത്തിലെ പരിശോധനയാണ്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല. 56-ൽ ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപീകരിച്ചതിന് ശേഷമുള്ള സമുദായ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം അതൊന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം പൊളിറ്റിക്കൽ ഇസ്ലാം, ഈ ബാബരി മസ്ജിദ് തകർത്തയ്ക്ക് ശേഷം ഈ തീവ്രവാദ ആശയങ്ങൾ ചിലരിലേക്കെങ്കിലും ചെലുത്തിയിട്ടുണ്ട്, സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവയെ സംബന്ധിച്ചുള്ളൊരു പഠനമാണ്.
ലീഗ് പോലെയുള്ള പാർട്ടികൾക്ക്, അതായത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാബരി മസ്ജിദിന് ശേഷം നടന്ന ചില സംഭവങ്ങൾ, അപ്പോൾ അത് അതിനുശേഷം അന്ന് മുസ്ലിം ലീഗ് എടുത്ത ഒരു നിലപാട്, അതുപോലെ മറ്റ് ചില മുസ്ലിം രാഷ്ട്രീയ അല്ലെങ്കിൽ മതസംഘടനകൾ എടുത്ത ചില നിലപാടുകൾ, രണ്ടും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ കൂടുതൽ ആളുകളെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടന അതിനുശേഷം വലിയ രീതിയിൽ ആ ഇസ്ലാം മതത്തിൻ്റെ ഉള്ളിൽ കൂടുതൽ ജയരാട്ടൻ പറഞ്ഞ പോലെ തന്നെ തീവ്രവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പലപ്പോഴായിട്ട് നടത്തിയിട്ടുണ്ട്, ഈ ബാബരി മസ്ജിദ് തകർത്ത സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ട്. അപ്പം അത് കൂടുതൽ ആളുകളെ വഴിതെറ്റിക്കുന്നു, അല്ലെങ്കിൽ ഇത് പിന്നെ കൂടുതൽ യുവാക്കളെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനയിലൂടെ തീവ്രവാദത്തിലേക്കും പിന്നീട് IS-ലേക്കും ഒക്കെ ചെന്നെത്തിക്കുന്നു എന്നാണ് ഒരു വിലയിരുത്തലല്ലേ?
തീർച്ചയായിട്ടും IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള 4 ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല ചെയ്യപ്പെട്ടല്ലോ. അതാണ്. അപ്പോൾ അത് ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായിട്ടുള്ള സന്ദേശത്തിന് സ്വാധീനിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന വഴിതെറ്റിയവർ.
ആ രീതിയിലുള്ള ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അപ്പം റിക്രൂട്ട്മെൻറ്റ് നടന്നല്ലോ, റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ അപൂർവം ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്.
അങ്ങനെ
അതേസമയം താങ്കൾ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മുസ്ലിം രാഷ്ട്രീയം. ഇതാണ് മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മുസ്ലിം രാഷ്ട്രീയം അത് നേതാക്കന്മാരുടെ അധികാര താല്പര്യങ്ങൾ ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കാണുന്നതോടൊപ്പം അതിൻ്റെ കാര്യങ്ങൾ അവസരവാദപരമായിട്ടുള്ള നിലപാട് തുറന്നു കാണിക്കുന്നതോടൊപ്പം ഇത് അപകടകരമായിട്ടൊരാശയമാണ്. അതിനെതിരായിട്ട് താങ്കൾ പറഞ്ഞ പോലെ മതസംഘടനകളൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് സുന്നി സംഘടനകൾ. അതേസമയം ഈ സലഫിസത്തിൻ്റെ ഭാഗമായി ആശയതലം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, താങ്കൾ പറഞ്ഞതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. ഇവയൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായിട്ടുള്ള ആശയങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ കുറച്ച് ഞാൻ ശേഖരിച്ചിട്ടുണ്ട്, അത് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. തീർച്ചയായിട്ടും ആ പുസ്തകം ചർച്ച ചെയ്യപ്പെടണം എന്നതാണ് എൻ്റെ നിലപാട്.
തീർച്ചയായിട്ടും നമുക്ക് പിന്നീട് ഒരു ചർച്ചയാവാല്ലേ? അതെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്, പുസ്തകത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്.
ചർച്ച ചെയ്യപ്പെടണം. സ്വാഭാവികമായിട്ടും ആ പുസ്തകത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളുണ്ടാകും. വിമർശനങ്ങൾ വരട്ടെ. ജനാധിപത്യത്തിൽ എല്ലാം അനുകൂലമായിട്ടുള്ള നിലപാട് മാത്രമല്ലല്ലോ, എതിർപ്പ് വരും. എതിർപ്പ് വരട്ടെ. വരുന്നത് ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അതെ.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.